Pathanamthitta യിൽ ഇന്നലെ വൈകിയെത്തിയൊരു വാർത്ത വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. കോയിപ്രം നെല്ലിക്കൽപാടത്ത് തോണിമറിഞ്ഞ് കാണാതായി യുവാക്കൾ മരിച്ചിരുന്നു. അതിൽ കാണാതായ മറ്റൊരു യുവാവിനായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. നെല്ലിക്കൽ സ്വദേശി ദേവ് ശങ്കറിനെയാണ് വെള്ളക്കെട്ടിൽ കാണാതായത്. തോണി മറിഞ്ഞ് നെല്ലിക്കൽ സ്വദേശി മിഥുൻ, കിടങ്ങന്നൂർ സ്വദേശി രാഹുൽ എന്നിവർ മരിച്ചിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ സ്ഥലത്തുണ്ട്. പ്രവീൺ, ഇതാണ് ഇന്നലെ അപകടമുണ്ടായ സ്ഥലം. വലിയ ആഴമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ? ഈ കുട്ടികൾ അവിടെ മീൻ പിടിക്കാനോ മറ്റോ വന്നതാണ്. അതിനിടയിലാണ് തോണി മറിയുന്നത്. പുറപ്പെട്ട ഉടൻ തന്നെ തോണി മറിഞ്ഞു. മൂന്ന് പേർക്കും നീന്തൽ അറിയില്ലായിരുന്നോ? എന്താ സംഭവിച്ചത്? ഈ ദേവിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അധികം ഒഴുക്കൊന്നുമില്ലാത്ത സ്ഥലമാണ്. കാര്യം അവിടെ കെട്ടിക്കിടക്കുന്ന വെള്ളമല്ലേ? എന്താണ് ഇന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുമോ പ്രവീൺ?
അരുൺ, ഈ അപകടം നടന്ന സ്ഥലത്തെ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ തിരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് 5 മണിയോട് കൂടിയാണ്, വൈകിട്ട് 5 മണിയോട് കൂടിയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. ഇത് വെള്ളം നിറഞ്ഞു കിടക്കുന്ന പാടശേഖരമാണ്, നെല്ലിക്കൽ പാടശേഖരമാണ്. നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും അപകടകരമായിട്ടുള്ളത് പരിചയമില്ലാത്ത ആളുകൾ ഇവിടെ വന്ന് ഈ പാടശേഖരത്തിലെ വെള്ളക്കെട്ടിൽ ഇറങ്ങുകയാണെങ്കിൽ അത് വലിയ അപകടമാണ്. കാരണം തോണി പോകുന്ന വഴിയിലെല്ലാം തോണിയിലാണ് ഇവർ ഇതിന്റെ മധ്യഭാഗത്തേക്ക് പോയത്. ആ ഭാഗത്തെല്ലാം നമുക്ക് കാണാം ഈ പുല്ലെല്ലാം വളർന്നു നിൽക്കുന്നൊരവസ്ഥയാണ്. അതായത് നീന്തൽ അറിയാവുന്ന ആളുകളാണെങ്കിൽ പോലും ഈ ഭാഗത്ത് വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇപ്പോൾ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെയും ഈ കാണാതായിട്ടുള്ള ആളെ, ആ ചെറുപ്പക്കാരനെ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നാട്ടുകാരും നമ്മോടൊപ്പമുണ്ട്. ഏറെ ആഴമുള്ള സ്ഥലമാണല്ലേ ഇത്?
ആഴമുണ്ട് ഇപ്പം വെള്ളം, കുറച്ച് വെള്ളമുണ്ട്. ഒന്നൊന്നര ആൾ വെള്ളം ഉണ്ടായിരുന്നു ഇന്നലെ. ഇന്ന് ഇച്ചിരി കൂടെ കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ശകലം കൂടെ കുറവുണ്ട്.
ഇന്നലെ ഈ അപകടം നടന്നപ്പോൾ നിങ്ങൾ ഓടി വന്നു അല്ലേ?
ഞങ്ങളെല്ലാവരും ഓടി വന്നു അന്നേരം. അന്നേരം ഞങ്ങളാ മുന്നേ ഓടി വന്നത്. ആ പുള്ളിയുടെ വിളിച്ചു കൂക്കൽ കേട്ടോണ്ടേ ഞങ്ങൾ ഓടി വന്നു. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ വിളിച്ചു പോകുന്ന കേട്ടോണ്ടേ എല്ലാവരും അങ്ങുന്നും ഇങ്ങുന്നും എല്ലാം ഓടി വന്നത് അന്നേരം.
അരുൺ, ഈ ഒരു അപകടത്തിൽ 2 യുവാക്കൾക്കാണ് ജീവൻ നഷ്ടമായത്. തോണി മറിഞ്ഞ് വെള്ളത്തിൽ മുങ്ങിയാണ് മരണം സംഭവിച്ചത്. നെല്ലിക്കൽ സ്വദേശി മിഥുൻ, കിടങ്ങന്നൂർ സ്വദേശി രാഹുൽ എന്നിവരാണ്, അവർക്കാണ് ജീവൻ നഷ്ടമായത്. ഈ 2 ചെറുപ്പക്കാരും ഈ പാടശേഖരത്തിന് സമീപത്ത് തന്നെ അവിടെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകളായിരുന്നു.
ഓക്കെ, ശരി,
ഇവർ 4 പേരടങ്ങിയ സംഘമാണ് എത്തിയത്. അതിൽ 3 പേർ തോണിയിൽ പോയി, 2 പേർ മരണപ്പെട്ടു.
ഓക്കെ. അതാണ് അപകടത്തിന് കാരണമായത്.
ഒരാൾക്കായിട്ടുള്ള തെരച്ചിൽ.
എന്തായാലും ദേവിശങ്കറിന് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.